തിരനുരയും
ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം തിരിതെളിയും മണിമിഴിയിൽ സുരഭില സൂര്യകണം കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം ലോലലോലമാണു നിന്റെ അധരം തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം.
ആഹാ ആ ആഹാ ആഹാ ശബാഷ്. ആഹാ, എന്താ പാട്ടല്ലേ?
അല്ല ചേട്ടാ, ചേട്ടൻ്റെ ചേട്ടൻ ലെജൻഡറി MG Radhakrishnan ചേട്ടൻ്റെ കമ്പോസിഷനാണ്.
ഓ, ഒരു രക്ഷയില്ല. ആ, അതിനാ സ്വരം വന്നിട്ട് ലാസ്റ്റിലൊരു നൃത്തമുണ്ടല്ലോ, ധനി ധനി സഗ മദനി സ അങ്ങനെ പറഞ്ഞിട്ട് ധനി സദമാനി ധനി സഗമാ.
ആ ചേട്ടാ, ഞാൻ ഈ പാട്ട് ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ട്.
ആ ആ
ക്ലാസിക്കലുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സംഗീതം പഠിക്കാത്തതുകൊണ്ട് ഈ സ്വരസ്ഥാനങ്ങൾ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ സ്വരങ്ങൾ മാത്രം പഠിക്കാതെ തിരുവനന്തപുരം ചുരുൾമുടിയിൽ ബാക്കി മുഴുവൻ പാടി നിർത്തും.
ആ ആ
ഈ സ്വരങ്ങൾ വരുമ്പോൾ ഞാൻ മിണ്ടാതെ നിൽക്കും, മൈക്കും താത്തി വെച്ച് അതിൻ്റെ മ്യൂസിക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ആ മ്യൂസിക്. ആ
എനിക്കതൊരു വലിയ ഗതികേടായിട്ട് ഈയിടെ ഫീൽ ചെയ്തിട്ട് ഞാൻ ഈയിടയ്ക്ക് കുത്തിയിരുന്ന് എന്നാൽ ഇത്രയും വേദികളിൽ പാടിക്കുന്നത് അത് മുഴുവൻ വേസ്റ്റായി.
ആ
പക്ഷെ എന്നാലും ഇതുകൂടെ പാടിയല്ലേ ഒരു ഐശ്വര്യമുള്ളൂ.
അതെ. ആ
ഞാനത് മുഴുവൻ എഴുതിയെടുത്ത് സരിഗമ ഗമ സരിഗമ ഗമ സരിഗമ ഗമ ധനി ധനി ഗമ ധനി ധനി ഗമ ധനി മദനി സ നിസ മദനി സ നിസ മദനി ധനി സ ധനി സ ധനി സ ധനി സ ധനി സ ഗമ നിസ നിസ ധനി ധനി മദ മദ ഗമ ഗമ രി ഗ രി ഗ സ നി ധനി നി സ നി സ നി സ നി സ സ സ നി ധനി സ ഗ മ.
ധനി ധനി ഗമ ധനി മദനി സരിത മദനി സരിത മദനി സ ധനി സ ധനി സ ധനി സ ധനി സ ഗമ ധനി മദ ഗമ ഗമ സ ര ഗ സരി സരി നി സ നി സ ധനി സ മ.
അതൊന്ന് പഠിച്ച് വെച്ചിട്ടുണ്ട് ഒന്ന് പോളിഷ് ചെയ്തിട്ട് അടുത്തൊരു വേദിയിൽ തിരുവനന്തപുരം പാടുമ്പം ഞാൻ ഈ സ്വരങ്ങൾ
കിട്ടിയല്ലോ. നോക്കുന്നു, ഒന്ന് ട്രൈ ചെയ്യുന്നു.
ചേട്ടനോട് കൂടണം. എനിക്ക് ആയിട്ടില്ല, ഞാനിപ്പോൾ പഠിച്ചോണ്ടിരിക്കുക എപ്പോഴും.
അല്ല അല്ല, നിർത്തി നിർത്തി പാടിയാൽ മതി.
സരിഗമ ഗമ സരിഗമ ഗമ സരിഗമ ഗമ ധനി ധനി ഗമ ധനി ധനി ഗമ ധനി മദനി സ നിസ മദനി സ നിസ മദനി സ ധനി സ ധനി സ ധനി സ ധനി സ ധനി സ ഗമ നിസ നിസ ധനി ധനി മദ മദ ഗമ ഗമ രി ഗ രി ഗ സരി സരി നിസ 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 നി സ സ സ സ നീ ധനി സ ഗമ.
ധനി ധനി മദ മദ ഗമ ഗമ രി ഗ രി ഗ സരി സരി നി സ നി സ ധനി ധനി മ നീ ധനി സ ഗ മ. Very good, very good, very good, very good, very.
ഇതൊന്ന് പോളിഷ് ചെയ്തിട്ട് ഞാൻ പൂർവാധികം ശക്തിയായിട്ട് ഈ പാട്ടിൻ്റെ സ്വരങ്ങളടക്കം പാടുന്നതായിരിക്കും ഒരു വേദിയിൽ. ചേട്ടൻ്റെ അനുഗ്രഹം.
Oh, all the best, all the best, all the best.
Thank you, thank you. Okay
ഇപ്പൊ തന്നെ നന്നായിട്ട് പാടി, പിന്നെ അടിപൊളിയായിരുന്നു.
ആണോ?
Very good. അപ്പോൾ അനന്തഭദ്രം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഈ ഒരു പാട്ട്, പിന്നെ രണ്ടാമത്തെ കാര്യം മേക്കപ്പ്, പിന്നെ സന്തോഷ് ശിവൻ, മണിയൻപിള്ള രാജു,
ഓ ചേട്ടാ,
എല്ലാം കൂടെ ഓർമ്മ വരുമ്പം ആ ലൊക്കേഷൻ എന്താണ്, അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനുള്ളത്?
ചേട്ടാ, അതൊരു 8 മാസം 9 മാസം മുമ്പ് ഈ കഥയൊക്കെ പറഞ്ഞ് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ചില ടെക്നിക് ദിഗംബരൻ.
ദിഗംബരൻ.
അപ്പോൾ ഇതിങ്ങനെ ഡേറ്റ്സ് മാറി മാറി മാറിപ്പോയി ഒരു വർഷത്തോളമായി എന്നോട് കഥ പറഞ്ഞ ശേഷം തുടങ്ങിയപ്പം.
ഉം. ഉം.
അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് 6-7 പടം കഴിഞ്ഞു.
<laughs>
നമ്മൾ അന്ന് കഥ കേട്ടപ്പോൾ ഈ സാധനം മനസ്സിൽ കയറി, പിന്നെ അത് പോയി.
ഉം.
ഞാൻ സത്യത്തിൽ ഉടയോൻ്റെ സെറ്റിൽ നിന്നാണ്, പൊള്ളാച്ചിയിൽ നിന്നാണ് വടക്കാഞ്ചി അല്ല നമ്മുടെ വരിക്കാശ്ശേരി മനയിലേക്ക് വരുന്നത്.
ഉം. ആ.
അവിടെ രാവിലെ വർക്ക്, ഉച്ച കഴിഞ്ഞ് ഇവിടെ വെച്ചിരിക്കുക.
ഉം.
ഉച്ച കഴിഞ്ഞാണ് എൻ്റെ അനന്തഭദ്രം ഫസ്റ്റ് ഷോട്ട് വെച്ചിരിക്കുന്നത്.
ആ.
അവിടെ ഷൂട്ടിങ് തുടങ്ങുന്ന ദിവസം. അപ്പം ഞാൻ ഈ ഒരു അഗ്ലി ആയിട്ടുള്ള ഒരു പൊട്ടൻ ക്യാരക്ടറാണ് ഉടയോനിൽ.
ആ.
ഭയങ്കര ദേഹം മുഴുവൻ ചെളിയൊക്കെ ആയിട്ട് നിക്കറ് ഒക്കെ ആയിട്ട് പൊട്ടനാ.
ഉം.
അത് കഴിഞ്ഞിട്ട് നേരെ ഈ അനന്തഭദ്രത്തിന് വരുന്നത് ഭയങ്കര കോൺട്രാസ്റ്റ് ക്യാരക്ടേഴ്സ് അല്ലേ.
ഉം.
അപ്പം നേരെ വന്ന് എനിക്ക് ഞാൻ ഈ പൊള്ളാച്ചി ടു വരിക്കാശ്ശേരി മന വരെയുള്ള യാത്രയിൽ ഇത് അന്ന് പറഞ്ഞ കഥ ഇതെങ്ങനെ, ഇത് എങ്ങനെ ചെയ്യുക, എങ്ങനെ ജസ്റ്റേഴ്സ് എടുക്കുക, അങ്ങനെ ഇതൊക്കെ കാറിലിരുന്ന് ആലോചിക്കുന്നത്.
അതെ.
അങ്ങനെ നേരെ വന്ന് ലൊക്കേഷൻ വന്നപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്.
ആ.
പട്ടണ റഷീദ് മേക്കപ്പ് മാൻ അവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ റെഡി ആയിക്കോ, എല്ലാവരും വെയിറ്റിംഗ് ആണ്, ചേട്ടന് വേണ്ടി വെയിറ്റിംഗ് ആണ്, പാട്ടാണ് എടുക്കുന്നത്. അപ്പോഴേ ഏത് പാട്ട്?
<laughs>
സീനെ അന്ന് വായിച്ചറിയില്ല, ഏത് പാട്ടുണ്ടോ?
ഏ.
ആ ഒരു ചേട്ടനൊരു പാട്ടുണ്ട് ഇതിനകത്ത്.
ഉം.
ഞാൻ ഒന്ന് കേൾക്കാൻ പറ്റുമോ? കേട്ടപ്പോൾ തിരനുരയും ചുരുൾ മൂടി ഇത് കേൾക്കുന്നു.
ആ.
ഞാൻ തരിച്ചങ്ങിരുന്നു, ഇതെന്തൊരു ഹെവി സോങ്.
ആ. ആ.
അങ്ങനെ ഈ പാട്ടിൻ്റെ ഷോട്ട് എടുക്കാൻ അവിടെ ക്യാമറയും വെച്ച് സന്തോഷമായിട്ട് അകത്ത് വെയിറ്റ് ചെയ്യാണ്.
ആ.
ഞാൻ മേക്കപ്പ് ചെയ്യണം. ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ അയ്യോ ദിഗംബരൻ ഡയലോഗ്സ് ഒന്നുമല്ല, പാട്ടെടുക്കാൻ പോകുന്നത് എങ്ങനെ ചെയ്യും, ഇങ്ങനെ മേക്കപ്പ് ഇങ്ങനെ അതൊക്കെ ചെയ്യുന്നുണ്ട്, ഇവിടെ അത് വെക്കുന്നു, ഇവിടെ കണ്ണിൻ്റെ അവിടെ വരയ്ക്കുന്നു, കറുപ്പ് ചുവപ്പ്.
ഉം. ആ. കറുപ്പ്, ചുവപ്പ്.
അത് കഴിഞ്ഞ് കോസ്റ്റ്യൂമർ വന്ന് കുറേ പട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നു.
ഉം. ഉം.
ഞാൻ കണ്ണാടി നോക്കിയിട്ടില്ല അതുവരെ, കാരണം ഞാൻ ഇതിൻ്റെ ചിന്തയിലാണ്.
<laughs>
കാരണം ഇത് എങ്ങനെ ചെയ്യും ഒരു ഐഡിയയിൽ.
ഏ.
ഇത് ചേട്ടാ ഇത് നോർമൽ നമ്മുടെ സൊസൈറ്റി കാണുന്ന ഒരു ക്യാരക്ടറല്ല, ഒരു ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഇല്ല.
അതെ. അല്ല, പറ്റില്ല. ഉം.
അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്ത സാധനമായതുകൊണ്ട് ഇതിനെ പെർഫോം ചെയ്ത് മാത്രം നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടെൻഷൻ കാരണം ഞാൻ ഇത് അയ്യോ അവസാനം ഞാൻ കണ്ണാടി ഒന്ന് നോക്കി.
ഒരു ലൈൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഉം.
കണ്ണാടി നോക്കിയില്ലല്ലോ, കണ്ണാടി ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ണിൻ്റെ അവിടെ ഇത് ഭയങ്കര പട്ടണം ഒരു മാജിക് തന്നെയാണ്.
ഉം.
അത് അസാധ്യമായിട്ട് മേക്കപ്പ് ചെയ്യുന്നത്.
ആ.
അതാണ് മേക്കപ്പിനൊക്കെ ഉള്ളൊരു പ്രാധാന്യം. കാരണം ഈ സാധനം അങ്ങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ ക്യാരക്ടറിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഒന്ന് വിളിച്ചിട്ട് പോകുന്നുണ്ട്, ചേട്ടാ ready, shot ready, shot ready.
ആ. പിന്നെ പിന്നെ പിന്നെ. ഉം. ആ. ആ.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ റെഡി എന്ന് പറഞ്ഞ് എണീക്കുന്നു. നേരെ ചെല്ലുന്ന ഫസ്റ്റ് ഷോട്ട് എന്നറിയോ, തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം.
ഉം. ഉം. ഉം.
ഇതാണ് ആദ്യം എടുക്കുന്ന എൻ്റെ ഷോട്ട് ആ പടത്തിലെ.
ഓ, സൂപ്പർ.
ആ ക്യാരക്ടറിൻ്റെ സർവ്വ ഇമോഷൻസും നിറച്ച് വെച്ചിരിക്കുന്ന വരികളിലും സംഗീതത്തിലും നിറച്ച് വെച്ചിരിക്കുന്ന ഒരു പാട്ടാണത്.
അതെ.
ഒരു സീൻ 2-3 സീനൊക്കെ എടുത്തതിന് ശേഷം ഇത്തരം പാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും അതെങ്ങനെ ചെയ്യണമെന്ന്.
ആ,
ഇത് ഒരു ഐഡിയ ഇല്ല, പാട്ടിലേക്ക് ആദ്യം കയറുന്ന ഇതാണ്.
പക്ഷെ അത് ഗംഭീരമായി.
ആ
കാരണം വേറൊന്നുമല്ല, ആ കറക്റ്റ് ട്രാക്കിൽ തന്നെ വന്ന് വീണു. ഈ അനന്തഭദ്രം എന്ന സിനിമയിലെ എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ കലാഭവൻ മണിയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അതിലുള്ള മറ്റ് ക്യാരക്ടേഴ്സുമായിട്ടോ മനസ്സിൽ ഓർത്ത് നിൽക്കത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ വെളിയിൽ അതിൻ്റെ ഒരു പേടിയൊന്നും കാണിച്ചില്ലെങ്കിൽ, ഈ ക്യാരക്ടർ ചെയ്യുമ്പോൾ കാണിച്ചില്ലെങ്കിലും സെറ്റിൽ ഓരോ ഷോട്ട് കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ സന്തോഷേട്ടന് ഈ ലൈറ്റപ്പിന് നമ്മൾ മറ്റുള്ള ക്യാമറാമാരിൽ സമയം കൊടുക്കില്ല.
അതെ.
നമ്മളൊരു ഷോട്ട് ഹെവി ഷോട്ടൊക്കെ ആയിരിക്കും, അത് കഴിഞ്ഞ് ആ നിങ്ങളൊന്ന് ഇരുന്നോ, അടുത്ത ലൈറ്റപ്പ് ചെയ്യണം. ആഹാ ഒന്ന് പോയി ഇതേ ഇങ്ങനെ ചേട്ടാ ഇങ്ങ ഷോട്ട് റെഡിയാ,
<laughs>
ഇരിക്കുന്ന ലൈനുമ്പ് ഷോട്ട് റെഡി.
ആ ആ
അതാണ് സന്തോഷേട്ടൻ്റെ സ്പീഡ്. ആ സ്പീഡിലാണ് ഇത്രയും ഭീകരമായ ക്വാളിറ്റിയും കൊടുക്കുന്നത്, ഒരു രക്ഷയില്ല.
ആ
അപ്പം അങ്ങനെ ഇരിക്കാൻ പോലും സമയം തരാതാണ് സന്തോഷ് ചേട്ടൻ ആ പടം ചെയ്തു തീർത്തത്. പിന്നെ രസകരമായ ഒരുപാട് നമ്മൾ ഈ ഇത്തരം ഈ എൻ്റെ പൊന്നെ
മണിയൻപിള്ള രാജു ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. <laughs>
ഒറ്റ അതിങ്ങനെ കുഞ്ഞു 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 സാധനങ്ങളാണ്, അതിങ്ങനെ പെട്ടെന്നൊരു സാധനം പറയാനില്ല.
ആ ആ
ഫുൾ ടൈം രസമായിരുന്നു. ഒരു സൈഡിൽ വളരെ സീരിയസ് ആയിട്ടുള്ള സിനിമയും ഈ ക്യാരക്ടറാണെങ്കിൽ ഞാൻ ഈ തമാശയ്ക്കൊന്നും പോകാൻ പാടില്ല. വേറൊരു ആക്ടറാണെങ്കിൽ എവിടെയെങ്കിലും ബുക്കൊക്കെ വായിച്ച് സീരിയസ് ആയിട്ട് ആ ക്യാരക്ടർ വിടാതെ, അങ്ങനെ ഉണ്ട് ചില ആക്ടേഴ്സ് ഉണ്ട് ഭയങ്കര ക്യാരക്ടറുടെ ബുക്ക് വായിക്കും, തമാശയ്ക്കൊന്നും പോവില്ല.
അതെ അതെ അതെ
നമ്മളിവിടെ ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ ചുമ്മാ കൂതറ തമാശകളും പാട്ടും ബഹളങ്ങളായിട്ട് ഇരുന്നിട്ടാണ് ഇത് പോയി ചെയ്യുന്നത്.
അതെ അതെ. ഞങ്ങളുടെ ഒരു ടീമാണ് മണിയൻപിള്ള രാജു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു ഗ്രൂപ്പാണ്.
നിങ്ങളുടെ ആ അതെ
സന്തോഷ് ശിവൻ എൻ്റെ റിലേറ്റീവാണ്.
ആ ശരി.
ആ, അപ്പം ഞാൻ എല്ലാം കൂടെ വെച്ച് ചോദിക്കുമ്പോഴത്തേക്ക് ഈ ഷൂട്ടിങ്ങൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു സദസ്സുണ്ടല്ലോ, ആ സദസ്സിൽ കൂടാറുണ്ടോ?
ഇല്ല, ആ അന്ന് ഞാൻ ചെറിയ സ്മോളൊക്കെ കഴിക്കുന്ന സമയമായിരുന്നു, അന്ന് കൂടിയിട്ടുണ്ട്
ആ, ഇപ്പം ഇല്ല.
ചേട്ടാ. ആ പടമാണ് എൻ്റെ ലാസ്റ്റ്
അനന്തഭദ്രം
ഒരു സ്മോൾ അടിച്ച് പിരിഞ്ഞ ആദ്യ അവസാനത്തെ പടം അതാണ്. അനന്തഭദ്രവും രാജമാണിക്യവും ആ സമയത്ത് പോലെ എൻ്റെ മദ്യപാനം എല്ലാം നിർത്തി.
എന്തുകൊണ്ടാണ് അങ്ങനെ മാറിയത് പെട്ടെന്ന്?
ഓ അത് ഒന്നാമത് ഒരു
അത് പ്രത്യേകിച്ച് മനോജ് എന്ന് പറഞ്ഞ ഒരു ഭീകര മദ്യപാനിയൊന്നുമല്ല.
ഞാനൊരു 2 പെക്കൊക്കെ കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ.
ആ, അത്ര കഴിക്കുമായിരുന്നു. അപ്പം ഞാനത്
എന്നെ ഒരു ബാറിലും, ഒരു കേരളത്തിലെ ഒരു ബാറിലും ഞാൻ പോകാറുമില്ല. അങ്ങനെ ഒരു പൊതു മദ്യം ഞാൻ എൻ്റെതായ എൻ്റെ സ്ഥലത്തിരുന്ന് ചെറിയൊരു കോണിയൊക്കെ മേടിച്ച് മിസ്റ്റർ ബൾട്ടൻ്റെ ഒരു സോഡാ മേക്കറൊക്കെ വെച്ച് സോഡയൊക്കെ കഴിച്ച് ഞാൻ തന്നെ കഴിച്ച് ഞാൻ തന്നെ TV കണ്ടിരുന്നു, ഞാൻ മാത്രം അങ്ങനെ കഴിക്കുന്ന ഒരാൾ.
ഇല്ല. ആ. <laughs> ഞാൻ മാത്രം. എന്തുകൊണ്ടാണ് എത്രയോ വർഷമായി, എപ്പോഴ് എത്ര വർഷമായി?
അതൊരു സുപ്രാതി. മോളൊക്കെ വളർന്നു വന്നപ്പോഴത്തേക്കും അങ്ങനെ നിർത്തിയ.
ആ
മോളൊരു ഒന്നിലോ രണ്ടിലൊക്കെ ആയപ്പോഴത്തേക്കും ഞാനത് എന്തേ വേണ്ട, തെറ്റിലും പോയാലും കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
ആ ആ
അങ്ങനെ ഇപ്പോൾ ഒരു 16 വർഷമായി ചേട്ടാ ഒരു ബിയർ പോലും, ഒരു വൈൻ, ഒരു ബിയർ, ഒരു കള്ള്, ഷാമ്പയിൻ പോലും കഴിക്കാത്ത, നോ പുകവലി, നോ കള്ളുടി.
16 വർഷം. ഒരു പുകവലി ഒന്നുമില്ല. നത്തിങ്.